അടുത്തത് ഈ ടൗണിനകത്ത് ടൗണിനകത്ത് വരുമ്പോ ബസേലിയസ് നിൽക്കുന്ന അതിന്റെ താഴത്തെ സ്ഥലത്ത് ടൗണിലെ പ്രദേശത്ത് അവിടെ ഒന്നും വെള്ളമില്ല.
സപ്ലൈ ഉണ്ട് ഇപ്പോൾ.
ഇരുപത്തിനാല് മണിക്കൂറായിട്ട്.
കൊല്ലാടൊക്കെ വന്നപ്പോഴത്തേനാ.
സുധി, ഈ ബസേലിയസ് കോളനി താഴെയൊക്കെ ഇത് ഇതിന് പോകുന്നതാണല്ലോ, അവിടെയൊക്കെ വെള്ളമുണ്ടല്ലോ ബസേലിയസ് കോളനി താഴെയൊക്കെ.
സംസാരിക്കട്ടെ, അതിനിടെ അവർ പറയുന്നത് പറഞ്ഞിട്ട്
ഞാൻ ഹൈ ലെവലിന്റെ അങ്ങോട്ട്
പറഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
അല്ല, ഹൈ ലെവലിൽ വെള്ളം ഇല്ലെന്നല്ലേ പറഞ്ഞു. വാട്ടർ ടാങ്കിനകത്ത് ഹൈ ലെവൽ ടാങ്കിൽ വെള്ളം ഇല്ല. അപ്പൊ പിന്നെ എങ്ങനെയാ വെള്ളം അങ്ങോട്ട് പോകുന്നെന്ന് പറഞ്ഞു.
സാറേ, കഞ്ഞിക്കുഴിയിലെ മെയിൻ ലൈൻ പൊട്ടിയതുകൊണ്ട് അതിന്റെ പണി നടക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് തുറക്കാൻ ടാങ്കി വെള്ളം
സമ്മതിച്ചു, റീസൺ ഞാൻ തർക്കിക്കുന്നില്ല.
അത് കഴിഞ്ഞാൽ അതും കൂടെ കേട്ട് സാറേ.
പക്ഷേ ഹൈ ലെവലിൽ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹൈ ലെവലിൽ വെള്ളം ഇല്ലല്ലോ.
രണ്ട് രണ്ട് പേര് കൊടുത്തു.
അത് ഇന്ന് വൈകുന്നേരത്തോടെ അതെല്ലാം ക്ലിയർ ചെയ്യും. ഇന്ന് വൈകുന്നേരത്തോടെ.
അപ്പൊ ചുരുക്കി ഒരു ബ്ലാങ്കറ്റ് ഇത് ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് മുമ്പ് ആ കോട്ടയം ടൗണിന്റെ ടൗണും പടിഞ്ഞാറൻ മേഖലയിലും വെള്ളം എത്തിക്കുക.
ആ, ഇവിടെ എല്ലാം സപ്ലൈ ആയി.
സമ്മതിച്ചല്ലോ? സമ്മതിച്ചല്ലോ? വേറെ ഒന്നുകൂടെ ആലോചിക്കണം, ഒന്നുകൂടെ ആലോചിച്ചോ, കുഴപ്പമില്ല.
ആ, ഇല്ല ഇല്ല സാറേ, ഇല്ല, സപ്ലൈ ഉണ്ട്, സപ്ലൈ കൊടുത്തോണ്ടിരിക്കും.
ആ വെള്ളം എത്തിക്കുക.